സംസ്ഥാനത്ത് ഇനി എന്താണ് കൂടാൻ ബാക്കിയെന്ന് ചോദിച്ചാൽ അതിനൊരു മറുപടി മാത്രമാണുള്ളത്, മനുഷ്യന്റെ വില എന്ന് പറയേണ്ടി വരും. അതിലൊട്ടും അത്ഭുതപ്പെടാനില്ല എന്നതാണ് സത്യം. കുടിക്കുന്ന വെള്ളത്തിൽ തുടങ്ങി മദ്യത്തിൽ അവസാനിക്കുന്ന പകൽ കൊള്ള, തൊട്ടതിനും പിടിച്ചതിനും നികുതി, കൂടാതെ റോഡിൽ നടക്കുന്നതിന് വരെ നികുതി കൊടുക്കേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് മലയാളക്കരയിലുള്ളവർ. അതിനിടയിലാണ് ക്ലിഫ് ഹൗസിലെ മോടി പിടിപ്പിക്കലും നടന്നത്. ലിഫ്റ്റും നീന്തൽക്കുളവും എന്ന് വേണ്ട അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള കാലിത്തൊഴുത്ത് വരെ ഒരുക്കുമ്പോൾ ഖജനാവിൽ നിന്ന് കോടികളാണ് മറിയുന്നത്. സാധാരണക്കാരന് പക്ഷേ കിടപ്പാടത്തിന് 5 ലക്ഷം രൂപ തികച്ചും കിട്ടാറുമില്ല. ഈ അവസ്ഥയിൽ കേരളം കൊള്ളയ്ക്കുമേൽ കൊള്ള നടത്തി മുന്നോട്ടു പോകുമ്പോൾ പുതിയ വാർത്തയും വരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സെക്രട്ടേറിയറ്റിലെ ഓഫീസും കോൺഫറൻസ് ഹാളും നവീകരിക്കുവാൻ സർക്കാർ തീരുമാനിച്ചു എന്നതാണ് വാർത്ത. ഓഫീസ് നവീകരണത്തിന് 1-2 ലക്ഷം മതിയല്ലോ. ഇതിലെന്താണ് വാർത്ത എന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടി പറയാം. ഈ നവീകരിക്കൽ ലക്ഷങ്ങളിൽ ഒതുങ്ങില്ല എന്നതാണ്. ഇതിനായി അനുവദിച്ചത് 2.11 കോടി രൂപയാണ്. ഇത് പറയുമ്പോഴാണ് അത് വാർത്തയായി മാറുന്നത്. പൊതുഭരണ അഡീഷണൽ ചീഫ് സെക്രട്ടറി KR Jyothilal ഇത് സംബന്ധിച്ച ഉത്തരവും പുറത്തിറക്കിയിട്ടുണ്ട്. വിശദവിവരങ്ങൾ ഇങ്ങനെയാണ്. ഓഫീസും ചേംബറും 60.46 ലക്ഷം രൂപ. കോൺഫറൻസ് ഹാൾ സിവിൽ ഇലക്ട്രോണിക് നവീകരണത്തിനായി 1.50 ലക്ഷം രൂപയാണ് ചിലവാക്കുക. സെക്രട്ടേറിയറ്റ് ജനറൽ സർവീസ് എന്ന പേരിലാണ് തുക അനുവദിച്ചിരിക്കുന്നത്. ഇന്റീരിയർ ജോലികൾക്ക് 12.18 ലക്ഷവും ഫർണിച്ചറിന് 17.42 ലക്ഷവുമാണ് വകയിരുത്തിയിരിക്കുന്നത്. ശുചിമുറിക്കും മറ്റുമായി 1.72 ലക്ഷവും പ്രത്യേക ഡിസൈനിലുള്ള ഫ്ലഷ് ഡോറിന് 1.85 ലക്ഷവും സോറ ലോഞ്ച് 92,920 രൂപയും ഇലക്ട്രിക് ജോലികൾക്ക് 4,70,000 രൂപയുമാണ്. AC 11.55 ലക്ഷം, അഗ്നിശമന സംവിധാനം 1.26 ലക്ഷം എന്നിങ്ങനെയാണ് നവീകരണത്തിന് കണക്കാക്കിയിരിക്കുന്നത്. ചെലവ് ചുരുക്കി മുണ്ടുമുറുക്കിയെടുത്ത് ജീവിക്കണമെന്നാണ് മുഖ്യമന്ത്രി പൊതുജനത്തോട് പറയുന്നത്. ഞങ്ങൾക്ക് ഇങ്ങനല്ലാതെ ജീവിക്കുവാൻ കഴിയില്ല, എന്ത് ചെയ്യാൻ, ഇവർക്കൊക്കെ ഇത് ശീലമായി പോയില്ലേ. 5 ലക്ഷത്തിന്റെ വീട്ടിൽ കറണ്ട് പോലും ഇല്ലാതെ കിടന്നുറങ്ങുന്നവർ വെറുതെയെങ്കിലും പറയുന്നത് ഇങ്ങനെയാണ്: ഒന്നും പറ്റിയില്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ വീട്ടിലെ പശുവായാലെങ്കിലും മതിയായിരുന്നു എന്നാണത്രേ.